ഉണ്ട്. ഈ കാണുന്നതൊക്കെയാണ് സാധനം. ഇതെന്താന്ന് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. ഇതിന് പറ്റൂ കേട്ടോ. ഇവിടെ ജാപ്പനീസ് സ്പെഷ്യൽ ആയിട്ടുള്ള എന്തൊക്കെയോ കുറെ വൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇത് ഉണ്ടോ, ചിക്കൻ സ്കിൻ, അതായത് നമ്മുടെ ഒരു സ്നാക്കാണ്, പക്ഷേങ്കിലും അതിന് ചിക്കൻ ഫ്ലേവർ ആണ് ഉള്ളത്. ഒരു വെറൈറ്റി സംഭവം കണ്ടു, നമ്മുടെ ഇതേണ്ട വാട്ടർമെലന്റെ സീഡ്സ്, തണ്ണിമ.
Hi, welcome back to my channel. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഇവിടെ തായ്ലൻഡിലുള്ള ലോസൺ ഷോപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. കാരണം നിങ്ങളിവിടെ തായ്ലൻഡിൽ വരുന്ന സമയത്ത് സെവൻ ഇലവൻ ഷോപ്സ് പോലെ തന്നെ പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ലോസൺ ഷോപ്സ് കാണാം കേട്ടോ. ആൻഡ് സെവൻ ഇലവൻ്റെ ഒരു കോമ്പറ്റീറ്റർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണിത്. ഒരുപാട് വെറൈറ്റി പ്രൊഡക്ട്സ് വളരെ ലോ കോസ്റ്റിൽ കിട്ടുന്ന വേറൊരു ഷോപ്പാണിത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലോസൺ ഷോപ്പിന്റെ ഒരു കംപ്ലീറ്റ് ടൂർ ആണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട് ആൻഡ് അതിന്റെ പ്രൈസ് എത്രയാകും, സെവൻ ഇലവൻ പോലത്തെ ഒരുപാട് യൂണിക് പ്രൊഡക്ട്സ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. So don't miss this video. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് കുറച്ച് ചാനൽ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങിയിട്ടൊരു ഫോർ മന്ത്സോളം ആകുവാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ ചാനലിൽ ഒരു രണ്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് തായ്ലൻഡ് ട്രാവൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആൻഡ് ഈ ഒരു പ്ലേലിസ്റ്റിൽ തായ്ലൻഡ് ട്രാവൽ ഇൻഫർമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ തായ്ലൻഡ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് നമ്മുടെ ഇന്നത്തെ വീഡിയോ പോലെ കടകൾ എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ രണ്ട് പ്ലേലിസ്റ്റും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് ഒന്നാമത്തെ റിക്വസ്റ്റ്. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ തായ്ലൻഡ് ട്രാവൽ ഇൻഫർമേഷൻ വീഡിയോസിനെ കുറിച്ചാണ്. കാരണം ഈ ഓരോ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് കേട്ടോ. കാരണം ഞാനായിട്ടൊരു ഫോൾസ് ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യണ്ടെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഞാൻ റിസർച്ച് ചെയ്യാറുണ്ട്. മാക്സിമം എറേഴ്സ് അവോയ്ഡ് ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ട്. കാരണം എനിക്കറിയാം ഒരുപാട് പേര് എൻ്റെ വീഡിയോസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഒരുപാട് മെസ്സേജസ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും മെയിൽ ബോക്സിലൊക്കെ വരാറുണ്ട്. ആൻഡ് എല്ലാ മെസ്സേജസിനും ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ മാക്സിമം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്കറിയാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ not sure എന്ന് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി. I will definitely reply കേട്ടോ. കമൻറ്റ്സ് ആണെങ്കിൽ കുറച്ചും കൂടെ സ്പീഡിൽ റിപ്ലൈ കിട്ടും. ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ കുറച്ചും കൂടെ ഒരു ലാഗ് വരും, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, സി ഞാൻ തായ്ലൻഡിലെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുള്ള ഒരാളൊന്നും അല്ല. തായ്ലൻഡിൽ നിന്നല്ല, Bangkok ഇലാണെങ്കിൽ തന്നെ Bangkok ഇലുള്ള എല്ലാ അട്രാക്ഷൻസിലൊന്നും ഞാനും ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ. കുറേയൊക്കെ ഞാൻ പോയിട്ടുണ്ട്, കുറേയൊക്കെ ഇനി എപ്പോഴേലൊക്കെ പോകണം. അതുകൊണ്ട് തന്നെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യാറുണ്ട്. കാരണം എനിക്കറിയാത്ത കാര്യങ്ങൾ തെറ്റായിട്ട് പറഞ്ഞ് സ്പ്രെഡ് ചെയ്യണ്ടെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആൻഡ് വീഡിയോസ് ഇഷ്ടമാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്കും ചെയ്യാം കേട്ടോ. കാരണം അതിനാണല്ലോ യൂട്യൂബ് ഡിസ്ലൈക്ക് ഫീച്ചർ തന്നേക്കുന്നത്. സോ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ആൻഡ് ഇഷ്ടമാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്താണെങ്കിലും നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യണം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ റിക്വസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ എനിക്ക് ഫൈനലായിട്ട് പറയാനുള്ളൊരു കാര്യം, ഈ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഇതൊക്കെ എനിക്ക് പുതിയതായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഞാൻ ഇപ്പോഴും ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതെല്ലാം ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെയ്യുന്നതിലെല്ലാം ചിലപ്പോൾ ഒരുപാട് ഫ്ലോസ് ഉണ്ടായിരിക്കും. ഒരുപക്ഷെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന രീതി, വീഡിയോ ക്വാളിറ്റി, അല്ലെങ്കിൽ ക്യാമറ ആംഗിൾ, ഇതിലെല്ലാം ഒരുപാട് ഇഷ്യൂസ് കാണും. ആൻഡ് എൻ്റെ ഈ വീഡിയോസിലുള്ള മിസ്റ്റേക്സ് ഏറ്റവും അധികം മനസ്സിലാവുന്നത് എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് തന്നെയാണല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ do let me know in comments. Okay, അതായത് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അത് അങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെയുള്ള സജഷൻസ് ഒക്കെ എനിക്ക് തരിക. I would love to see that. Okay, and suggestions എല്ലാം തന്നെ ഞാൻ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. കാരണം ഞാൻ എല്ലാം അറിയുന്ന ഒരാളല്ല, എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്നോട് പറയുക, എന്നോടത് കറക്റ്റ് ചെയ്യാൻ പറയുക കേട്ടോ. I would love to hear that. Do reply or do comment and let me know all the pros and cons of my video. Okay, അതായത് ഈ ഒരു ഐ കോണ്ടാക്ട് ഇഷ്യൂ പലരും എന്നോട് മെസ്സേജ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിലും എനിക്കത് ഇപ്പോഴും കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു ഐ കോണ്ടാക്ട് കറക്റ്റ് എങ്ങനെയാണ് വീഡിയോയിൽ കൊണ്ടുവരിക, എവിടെയാണ് നോക്കേണ്ടതെന്ന് ഇപ്പോഴും ഞാൻ ഫിഗർ ഔട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ do comment and help me please. അപ്പോൾ ഇനി ലേറ്റ് ആക്കുന്നില്ല കേട്ടോ, ഞാൻ നേരെ ലോസണിലേക്ക് പോവുകയാണ്. ഇത് ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട്. അപ്പോൾ നേരെ ലോസണിലേക്ക് പോകുക. ആൻഡ് ലോസണിൽ ഒരുപാട് വെറൈറ്റി പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. വീഡിയോ ഫുള്ള് കാണുക, മിസ് ചെയ്യണ്ട.
അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ ലോസൺ. അതായത് Lawson one zero eight എന്ന് എഴുതിയ ഈ ഒരു ഷോപ്പ് നിങ്ങൾ തായ്ലൻഡിൽ വരുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഡ്രിങ്ക് സെക്ഷൻ. ഇവിടെ റെഫ്രിജറേറ്ററിൽ ആദ്യം ദേ താഴെ കുറേ എനർജി ഡ്രിങ്ക്സ്, പിന്നെ മുകളിൽ കോൾഡ് കോഫി, അതായത് നെസ്കഫേയുടെ ഒക്കെ പല വേരിയൻസിലുള്ള കോൾഡ് കോഫിയൊക്കെ ഇരിപ്പുണ്ട്. അതായത് ക്യാപ്പിച്ചിനോ, ലാറ്റെ, എസ്പ്രസോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പല വേരിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളന്ന് സെവൻ ഇലവനിൽ കണ്ട പോലെ സെയിം തന്നെയാണ്. പിന്നെ അതിനോട് ചേർന്നിരിക്കുന്നത് പല ബ്രാൻഡിലെ മിനറൽ വാട്ടേഴ്സ് ആണ്. അപ്പോൾ മിനറൽ വാട്ടറിന്റെ ഒരു ചെറിയ ബോട്ടിലെ പ്രൈസ് നമ്മൾ സെവൻ ഇലവനിൽ കണ്ട പോലെ തന്നെ സെവൻ ബാട്ട് തന്നെയാണ്. പിന്നെ ഇവിടെ കുറച്ച് ഓഫേഴ്സ് ഒക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് ബോട്ടിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടെൻ തായ് ബാട്ടിന് കിട്ടും കേട്ടോ. നോർമലി രണ്ട് ബോട്ടിൽ എടുക്കുമ്പോൾ ഫോർട്ടീൻ തായ് ബാട്ട് ആയിരിക്കും, പക്ഷേങ്കിലും ഓഫർ പ്രൈസ് ടെൻ അവരവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല പ്രൊഡക്ട്സിനും ഓഫർ പ്രൈസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇരിക്കുന്ന ജ്യൂസസ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് നമ്മൾ സെവൻ ഇലവനിൽ കണ്ട സെയിം സംഭവങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ അവിടെ കണ്ട പോലെ ബിയറും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതായത് പല പല സൈസിലുള്ള കുപ്പിയും ക്യാനും ബൾക്ക് പാക്കും എല്ലാം ഉണ്ട്. എല്ലാത്തിൻ്റെയും പ്രൈസ് ഈ കാണുന്നതൊക്കെയാണ്. അതായത് ബൾക്ക് പാക്കിന്റെ പ്രൈസ് കണ്ടോ, വൺ ഫിഫ്റ്റി തായ് ബാട്ട്. അത് സിംഗിൾ can ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ത്രീ സിക്സ്റ്റി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെയാണ്, ഡിപ്പെൻഡിങ് ഓൺ the brand.
പിന്നെ അതിനോട് ചേർന്ന് ഈ കാണുന്നത് നമ്മുടെ സെവൻ ഇലവനിൽ കണ്ട പോലത്തെ സപ്ലിമെന്റ്സ് ഒക്കെയാണ്. അതായത് കൊളാജൻ സപ്ലിമെന്റ്സ്, വൈറ്റമിൻ സപ്ലിമെന്റ്സ് തുടങ്ങിയ സംഭവങ്ങളൊക്കെയാണ്. അതേപോലെ താഴെ മിൽക്ക്, ആൽമണ്ട് മിൽക്ക്, പിന്നെ മിലോ ഫ്ലേവേർഡ് മിൽക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഈവൻ ലാക്ടോസ് ഫ്രീ ആയിട്ടുള്ള മിൽക്ക് വരെ ഇതേപോലത്തെ ചെറിയ പാക്കറ്റ്സ് ആയിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ ഇത് അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ സ്നാക്സ് ആണ്. ഈ സ്നാക്സ് സെക്ഷൻ കുറേയൊക്കെ സെവൻ ഇലവനിലുള്ള സെയിം സാധനങ്ങളാണ്. പക്ഷേ ഇവിടെ കുറച്ച് വെറൈറ്റി പ്രൊഡക്ട്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, ജാപ്പനീസ് റൈസ് ക്രാക്കേഴ്സ്. ഈ ഒരു സംഭവം ഞാൻ സെവൻ ഇലവനിൽ കണ്ടിട്ടില്ല. ഇതൊരു യുണീക്ക് പ്രൊഡക്റ്റ് ആണ്. ആൻഡ് ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ടു തായ്ബാട്ടേ ഉള്ളൂ. ഒരെണ്ണം ആണെന്നുണ്ടെങ്കിൽ ട്വന്റി ഫൈവ് തായ്ബാട്ട് ആകും. ഓക്കെ, അപ്പോൾ ഈ ലോസണിൽ ഇങ്ങനത്തെ കുറേ ജാപ്പനീസ് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ജാപ്പനീസ് പ്രൊഡക്ട്സ് ഒരുപാട് ഇവരിവിടെ സെല് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ചിക്കൻ സ്കിൻ, അതായത് നമ്മുടെ ചിക്കൻ്റെ സ്കിൻ കൊണ്ടുള്ളൊരു സ്നാക്ക്. അതിന്റെ പ്രൈസ് എത്രയാ? രണ്ട് പാക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ഫൈവേ ഉള്ളൂ. ഒരു പാക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേർട്ടി തായ്ബാട്ട് ആകും. അപ്പോൾ ഈ സംഭവങ്ങളൊന്നും നമ്മുടെ സെവൻ ഇലവനിൽ ഇല്ല കേട്ടോ. പിന്നെ അതേപോലെ വേണ്ടേ ഹോട്ട് ആൻഡ് സ്പൈസി ചിക്കൻ ഫ്ലേവറിലുള്ള വേറൊരു സ്നാക്ക്. ഈ താഴത്തെ ഷെൽഫിലിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം ഇത് ലോസണിൽ മാത്രം കാണുന്നതാണ് കേട്ടോ. ഇത് സെവൻ ഇലവനിൽ ഇല്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ലോസണിലേക്ക് വരിക. ആൻഡ് ഈ വെറൈറ്റി സ്നാക്സ് വാങ്ങിച്ചിട്ട് അത് ട്രൈ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇടണേ. പിന്നെ ദേ അടുത്ത ഷെൽഫിൽ നമ്മൾ സെവൻ ഇലവനിൽ കണ്ട പോലെ തന്നെ പലതരം നട്ട്സ് ഒക്കെയാണ് കേട്ടോ. അതായത് കാഷ്നട്ട്, പിസ്താഷ്യോ, ആൽമണ്ട്സ്, പീനട്ട്സ് തുടങ്ങിയ പലതരം നട്ട്സ് പല ഫ്ലേവേഴ്സിലൊക്കെ ഉള്ളത് ചെറിയ സ്മോൾ പാക്സും മീഡിയം പാക്സും ഒക്കെ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ സെവൻ ഇലവനിൽ കണ്ട സെയിം സംഭവങ്ങളാണ്. ഇതിനകത്ത് കുറച്ച് യൂണീക്ക് പ്രൊഡക്ട്സ് ഉണ്ട്, അത് മാത്രം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാവേ. ഈ റോസ്റ്റഡ് പീ പീനട്ട്സ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഇതിന് ടെൻ തായ്ബാട്ടേ ഉള്ളൂ. ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ തോന്നുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റിയാണ്, ട്രൈ ചെയ്ത് നോക്കുള്ളൂ. വളരെ ചീപ്പുമാണ്. പിന്നെ ഇത് ഈ കാണുന്ന ഒരു വെറൈറ്റി സ്നാക്കാണ്. ഇതെന്താന്ന് പറഞ്ഞാൽ ആൽമണ്ട്സ് വിത്ത് അഞ്ചോവീസ്. ഈ അഞ്ചോവീസ് എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ കൊഴുവ, നെത്തോലി എന്നൊക്കെ വിളിക്കുന്ന മീനില്ലേ, ആ കുഞ്ഞു മീൻ, അതാണ് സംഭവം. അപ്പോൾ അതിന്റെ ഫ്ലേവറിലുള്ള ആൽമണ്ട്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊരു വെറൈറ്റി സ്നാക്കാണ്. ഇത് ഞാൻ സെവൻ ഇലവനിൽ കണ്ടിട്ടില്ല. പിന്നെ അത് ഈ കാണുന്ന എല്ലാം വെറൈറ്റി പ്രൊഡക്ട്സ് ആണ്. ഇതെല്ലാം ഫിഷ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. ആൻഡ് ഇതെല്ലാം പ്രൊഡക്റ്റ് ഓഫ് ജപ്പാൻ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ജാപ്പനീസ് പ്രൊഡക്ട്സ് ആണ്, വെറൈറ്റി സ്നാക്സ് ആണ്. ദേ ഇത് Hokkaido cheese sandwiched with cod fish sheets എന്നാണ് എഴുതിയേക്കുന്നത്. എന്തോന്ന് അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ അതേപോലെ squid coated with creamy cheese. Squid എന്ന് പറയുന്നത് നമ്മുടെ കൂന്തലാണ്. അപ്പോൾ ഇത് കൂന്തലിന്റെ ബേസിസിലുള്ള എന്തോ സംഭവമാണിത്. പിന്നെ ഇതെന്തുവാ, റോസ്റ്റഡ് മാക്രിൽ. മാക്രിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയലയാണ് കേട്ടോ. അപ്പോൾ മാക്രിലിന്റെ എന്തോ ഒരു സംഭവമാണ്, അതായത് അയല കൊണ്ടുള്ള എന്തോ ഒരു സ്നാക്കാണിത്. പിന്നെ അതേപോലെ അടുത്ത എന്തുവാ, ക്രിസ്പി കാരമൽ സർഡൈൻസ്. സർഡൈൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ചാളയല്ലേ, മത്തി. അപ്പൊ ഇത് അതുകൊണ്ടുള്ള എന്തോ സ്നാക്കാന്ന് തോന്നുന്നു. ഇതൊന്നും എന്തോന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം.
അപ്പോൾ ഇതെല്ലാം വെറൈറ്റി സ്നാക്സ് ആണ്. ആൻഡ് ഈ കണ്ട ജാപ്പനീസ് പ്രൊഡക്ട്സ് ഇതൊന്നും നമുക്ക് സെവൻ ഇലവനിൽ ഇല്ല കേട്ടോ. ഈ ലോസണിലാണ് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോസണിലേക്ക് വരൂ. പിന്നെ ദേ ഈ ഒരു റോയിൽ കാണുന്നത്, അതായത് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ബെന്റോന്ന് എഴുതിയേക്കുന്നത്, ഇതൊക്കെ നമ്മൾ സെവൻ ഇലവനിലും കണ്ടതാണ്. പിന്നെ ദേ ഇത് കണ്ടോ, ഇതെന്തോ ക്രിസ്പി സ്ക്വിഡ് സ്നാക്ക് എന്നാണ് പറയുന്നത്. അതായത് കൂന്തലിന്റെ എന്തോ ഒരു സ്നാക്കാണ്, പക്ഷേങ്കിലും അതിന് ചിക്കൻ ഫ്ലേവർ ആണ് ഉള്ളത്. ബേസിക്കലി കൂന്തലിന്റെയും ചിക്കൻ്റെയും കൂടെ ഫ്ലേവർ ഒരുമിച്ച് അത് നല്ലതായിരിക്കുമോ? I don't know. നിങ്ങൾ ആരെങ്കിലും ഇതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ do let me know in comments കേട്ടോ. ആൻഡ് ഇതിന്റെയൊക്കെ ടേസ്റ്റിംഗ് വീഡിയോസ് വേണമെങ്കിലും പറയൂ കേട്ടോ, നമുക്കതും ചിന്തിക്കാം. പിന്നെ ദേ ഇവിടെ ക്യാൻഡീസ്, ജെല്ലീസ്, ടോഫീസ് ഒക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് നമ്മൾ സെവൻ ഇലവനിലൊക്കെ കണ്ട സെയിം സെയിം സാധനങ്ങൾ, അതായത് ഗമ്മീസ്, ജെല്ലി പോലത്തെ ഗമ്മീസ്, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ഇത് എന്തൊക്കെയോ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്താണോ എനിക്കറിയത്തില്ല കേട്ടോ. പാൽക്കുപ്പിയുടെ ഷേപ്പിലുള്ള എന്തോ പിള്ളേർക്കുള്ള എന്തോ ക്യാൻഡിയാണത്. അടുത്ത് നിങ്ങൾ ഈ കാണുന്നത് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അതായത് ഫ്രോസൺ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെയാണ്. കൂടുതലും മീറ്റ് ഓപ്ഷൻസ് ആണ് കേട്ടോ കാണുന്നത്. ഇതുണ്ടോ, macaronis with mushroom and sausage, പിന്നെ എന്തുവാ സ്പാഗറ്റി വിത്ത് മീറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, taro pearls in coconut cream. ഈ ടാരോ പേൾസ് എന്ന് പറയുന്നത് നമ്മുടെ കപ്പയുടെ സ്റ്റാർച്ച് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ജെല്ലി പോലത്തെ സാധനമാണ് കേട്ടോ. അതൊക്കെ ഇവിടെ ഭയങ്കര പോപ്പുലർ ആണ്. പിന്നെ അതേപോലെ രാമീൻ, ഇപ്പോൾ ജാപ്പനീസ് രാമീൻ കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിവിടെ അവൈലബിൾ ആണ്. പിന്നെ അത് ഈ കാണുന്ന ഫുഡ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. കൂടുതലും മീറ്റ് ഓപ്ഷൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇനി ഫ്രഷ്ലി ബേക്ക്ഡ് ആയിട്ടുള്ള റെഡി ടു ഈറ്റ് സ്നാക്സ് ആണേ. ഇത് ഇത് കണ്ടോ, ഇത് ചിക്കൻ കറി ഫിൽഡ് ഡോണറ്റ്. അതായത് അകത്ത് എന്തോ ഒരു ചിക്കൻ ഫ്ലേവറിലുള്ള ഫില്ലിംഗ് ഉള്ള ഒരു പഫ്സ് പോലത്തെ ഒരു സാധനമാണ്. അതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ തായ് ബാട്ട്. അതേപോലെ ചോക്ലേറ്റ് ഫിൽഡ് ഉണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിരിക്കുന്നതെല്ലാം ഹൊക്കൈഡോ മിൽക്ക് കൊണ്ടുള്ള പ്രൊഡക്ട്സ്, പിന്നെ ജാപ്പനീസ് സ്നാക്സ് ഒക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ കൂടുതലും ജാപ്പനീസ് സ്നാക്സ് നിങ്ങൾക്ക് ലോസണിലാണ് കൂടുതലും കാണാൻ പറ്റുക. ലോ സെവൻ ഇലവനിൽ വളരെ കുറവാണ്. അപ്പൊ ഇങ്ങനത്തെ ഹൊക്കൈഡോ മിൽക്ക് കൊണ്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ലോസണിലോ അല്ലെങ്കിൽ ഇവിടെ Bangkok ഇലുള്ള ഗോർമേ മാർക്കറ്റ്സിലൊക്കെയാണ് കാണാൻ പറ്റുക കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ വേണ്ട കേക്ക് റോൾസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് കഴിച്ച് വിശപ്പ് മാറ്റാനായിട്ട് കണ്ടോ, ഇങ്ങനെ പല ഫ്ലേവേഴ്സ്, അതായത് ഓറഞ്ച്, ബനാന, കോഫി, ചോക്ലേറ്റ് ഫ്ലേവേഴ്സിലുള്ള ഇങ്ങനത്തെ സ്വിസ് റോൾ കേക്ക്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രൈസ് ട്വൽവ് തായ് ബാട്ട് അല്ലെങ്കിൽ പതിമൂന്ന് തായ് ബാട്ട്, പതിനഞ്ച് തായ് ബാട്ട്, ആ ഒരു റേഞ്ചേ ഉള്ളൂ. എൻ്റെ ഹൊക്കൈഡോ മിൽക്കിൻ്റെ വേറൊരു സംഭവം. അപ്പോൾ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ലോസണിൽ അവൈലബിൾ ആണ്. പിന്നെ ദേ അതിനോട് ചേർന്ന് കുറേ ഡെസേർട്ട്സ് ഇരിപ്പുണ്ട്. ഈ കാണുന്ന പുഡിങ്സ് ഒക്കെ കണ്ടോ, പാനാക്കോട്ട, കസ്റ്റാർഡ് പുഡിംഗ് എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെയൊക്കെ പ്രൈസ് കണ്ടോ, ചിലതിനൊക്കെ പന്ത്രണ്ട് തായ്ബാട്ടൊക്കെ ഉള്ളൂ. പിന്നെ വേണ്ട ചീസ് ബാർ എന്ന് പറഞ്ഞിട്ടൊരു ഡെസേർട്ട്, ഹൊക്കൈഡോ മിൽക്ക് കൊണ്ടുള്ള എന്തോ ഒരു ഡെസേർട്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ലോസണിലേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ ലോസണിൻ്റെ മാത്രം പ്രൊഡക്ട്സ് ആണ്. സെവൻ ഇലവനിൽ ഒരുപാട് ഡെസേർട്ട്സ് ഉണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അവിടെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ അവിടെ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെയും ഉണ്ട്. സോ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് പോകാം. പിന്നെ നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിനടുത്ത് എന്താണോ ഉള്ളത്, സെവൻ ഇലവൻ ആണ് അടുത്തുള്ളതെങ്കിൽ അവിടെ പോവുക, അതല്ല ലോസൺ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. ഓക്കെ. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാപ്പനീസ് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ലോസൺ ആണ് കേട്ടോ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതേ സെവൻ ഇലവനിലെ പോലെ തന്നെ ഫ്ലേവേർഡ് യോഗേർട്സ് ഒക്കെ ഉണ്ട്. അതിനും ഓഫർ പ്രൈസ് ഉണ്ട് കണ്ടോ. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് തായ് ബാട്ടിന് കിട്ടും. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലേവേർഡ് ആയിട്ടുള്ള മിൽക്സ് സെയിം സെയിം നമ്മൾ അവിടെ കണ്ട പോലത്തെ. പിന്നെ അവിടെ കാണാത്തൊരു സാധനം ഇത് കണ്ടോ, ഹൊക്കൈഡോ മിൽക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അമ്പത്തഞ്ച് തായ് ബാട്ടിന് ഹൊക്കൈഡോ മിൽക്ക്, അത് ചോക്ലേറ്റ് ഫ്ലേവർ, പിസ്ത ഫ്ലേവർ, കോഫി ഫ്ലേവർ, അങ്ങനെ അത് ഹൊക്കൈഡോ മിൽക്കായിട്ട് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. അത് അഗൈൻ ജാപ്പനീസ് പ്രൊഡക്റ്റ് ആണ്. അതും നിങ്ങൾക്ക് ലോസണിൽ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഇതേ പ്രോട്ടീൻ വാട്ടർ ഒക്കെ ഇരിക്കുന്നു. ഇതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് എഗെയിൻ കുറച്ച് വെറൈറ്റി സ്നാക്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, പംകിൻ സീഡ്സ് ഒക്കെ ഇരിക്കുന്നു. പംകിൻ സീഡ്സ്, പിന്നെ സൺഫ്ലവർ സീഡ്സ്, പെക്കാൻ നട്ട്സ്, പിന്നെ നമ്മുടെ കാഷ്നട്ട്, പിസ്ത. പിന്നെ ഒരു വെറൈറ്റി സംഭവം കണ്ടു, നമ്മുടെ ഇതേണ്ട വാട്ടർമെലൻ്റെ സീഡ്സ്, തണ്ണിമത്തൻ്റെ അരി വരെ നട്ട്സ് ആയിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. നമ്മൾ ചുമ്മാ തുപ്പിക്കളയുന്ന സാധനമല്ലേ, അതിന് വരെ സ്നാക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ പ്രൈസ് ഫോർട്ടി ടു തായ്ബാട്ടാണ്. പിന്നെ സീ വീഡ്സ് ഒക്കെ ഉണ്ട്. അത് സെവൻ ഇലവനിൽ നമ്മൾ കണ്ട സെയിം സാധനം. പിന്നെ അത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ബിസ്ക്കറ്റ്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. പിന്നെ അതേപോലെ ലേഡീസിനായിട്ട് ഹെയർ ബാൻഡ്സ്, കോമ്പ്, സ്ലൈഡ്സ്, അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് എന്താ പറയുക കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതായത് ഇങ്ങനത്തെ ആക്സസറീസ് കേട്ടോ. മറ്റേ മേക്കപ്പ് പ്രൊഡക്ട്സ് ഇനി ഞാൻ കാണിക്കാം, അത് അടുത്ത സെക്ഷനിലാണ്. പിന്നെ അടുത്ത ഷെൽഫിലേക്ക് വരുമ്പം അവിടെ ഇരിക്കുന്നത് ഈ സോസസ്, ഡ്രസ്സിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതായത് കൂടുതലും കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ. ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇത് അധികം യൂസ്ഫുൾ ഉള്ള കാര്യമല്ല. പിന്നെ മുട്ടയൊക്കെ ഇരിപ്പുണ്ട്. ഈ കാണുന്നത് എന്തോ ഒരു സോസിൻ്റെ ചെറിയ സാഷേസ് ആണ് കേട്ടോ. ഇതെന്താണെന്ന് അറിയത്തില്ല, കാരണം ഇംഗ്ലീഷിൽ എഴുതിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോ. ആ, പിന്നെ അതേപോലെ തന്നെ പലതരം സോസസ് ഒക്കെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഈ ശ്രീറാച്ച സോസ് ഉണ്ടല്ലോ, ഇത് നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് നാട്ടിലേക്ക് വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാം. നിങ്ങൾക്ക് ചില്ലി സോസ് ഒക്കെ ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ചില്ലി സോസ് ആണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സെക്ഷനിൽ കുറേ നൂഡിൽസ് ഇരിപ്പുണ്ട്, പല ഫ്ലേവേഴ്സിലുള്ള കുറേ ജാപ്പനീസ് ടൈപ്പ് നൂഡിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഫ്ലേവേഴ്സ് എല്ലാം നമുക്ക് സെവൻ ഇലവനിൽ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ജാപ്പനീസ് പല ഫ്ലേവേഴ്സിലുള്ള നൂഡിൽസ് ഒക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ again Lawson is a good option. അതേപോലെ കപ്പ് നൂഡിൽസും ഒക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് ഇനി ലേഡീസിനായിട്ടുള്ള മേക്കപ്പ് സെക്ഷൻ അല്ലെങ്കിൽ കോസ്മെറ്റിക് സെക്ഷൻ ആണ്. അപ്പോൾ നമ്മൾ സെവൻ ഇലവനിൽ കണ്ട പോലെ തന്നെ പല ക്രീംസിൻ്റെയും ഒക്കെ ചെറിയ സാഷേസ് ഇവിടെയും അവൈലബിൾ ആണ്. പ്രൈസ് കണ്ടല്ലോ, ഇരുപത്തൊമ്പത് തായ്ബാട്ടൊക്കെ ഉള്ളൂ വാസലിൻ്റെ മോയ്സ്ചറൈസറിൻ്റെ ചെറിയ സാഷേക്ക്. അതേപോലെ കാത്തി ഡോൾ എന്നൊക്കെ പറഞ്ഞ് പല പല ബ്രാൻഡ്സ് ഇവിടെ ഇരിപ്പുണ്ട്. സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ വെറൈറ്റി പ്രൊഡക്ട്സ് മാത്രം എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇതൊരു സോപ്പാണ്. അതായത് സോവനിയർ ആയിട്ട് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സാധനം. കണ്ടോ, ഒരു കുട്ടി ആനയുടെ ഷേപ്പിലുള്ള സോപ്പ്. അത് പല കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമില്ലേ അത്. ഫിഫ്റ്റി നയൻ തായ്ബാട്ടിയുള്ള അതിന്. അതേപോലെ പല എന്താ പറയുക പല സെന്റിലുള്ള സോപ്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതേപോലെ വേണ്ട നമ്മുടെ ലൂഫ പോലത്തെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ തായ് ബാം, ഇവിടെ തായ് ബാമിന് മുപ്പത്തൊമ്പത് തായ് ബാട്ടേ ഉള്ളൂ കേട്ടോ. ഇനി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സെവൻ ഇലവനിന് ഫോർട്ടി സംതിങ് ആയിരുന്നു. ഇവിടെ കുറച്ചും കൂടെ കുറവാന്ന് തോന്നുന്നു, I am not sure. നിങ്ങൾ വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തോ. പിന്നെ അതേപോലെ വേണ്ടേ വേറെ സൊവനിയേഴ്സ് ആനയുടെ, കാരണം തായ്ലൻഡിന്റെ നാഷണൽ ആനിമൽ എലിഫന്റ് അല്ലേ, സോ അങ്ങനെ ആന കൊണ്ടുള്ള ചെറിയ സൊവനിയേഴ്സ്, പാവ പോലത്തെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ദേ ഇവിടെ ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷ്, എന്താ പറയുക മൗത്ത് വാഷ് തുടങ്ങിയ ഡിയോഡ്രൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഹെയർ പ്രൊഡക്ട്സ് ഒക്കെ കുറച്ച്, അതായത് സെവൻ ഇലവൻ ഇല്ലാത്ത കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ചാർക്കോൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് മാസ്ക്, ഇതെല്ലാം ഹെയർ ഹെയർ ട്രീറ്റ്മെൻറ്റ് മാസ്ക് ആണ് കേട്ടോ. പിന്നെ വേണ്ടേ ഹെയർ വിറ്റാമിൻ, നമ്മൾ സെവൻ ഇലവനിൽ ഡവിൻ്റെ കണ്ട്, ഇവിടെ വേറെ ഏതൊരു ബ്രാൻഡായിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഇനി മുടി കളർ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഹെയർ കളേഴ്സും ഒക്കെ ഉണ്ട്. പിന്നെ ഷാമ്പൂ, കണ്ടീഷണർ തുടങ്ങിയ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഡിസ്പോസിബിൾ ഷേവിങ് റേസേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അതേ ഐബ്രോ പെൻസിലൊക്കെ ഇരിക്കുന്നു. Eyebrow pencil, lipstick, lip gloss തുടങ്ങിയ സാധനങ്ങൾ. എനിക്കൊന്ന് ഐബ്രോ പെൻസിൽ ഇവിടെ സെവൻറ്റി നയൻ തായ്ബാട്ടേ ഉള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സെവൻ ഇലവനിൽ നയൻറ്റി നയൻ ആയിരുന്നു. പിന്നെ അതേ ലിപ് ഗ്ലോസ് ഒക്കെ വേറെ, ഇത് വേറെ ബ്രാൻഡ്സ് ആണ് കേട്ടോ. ഇവിടെ കൂടുതലും ജാപ്പനീസ് പ്രൊഡക്ട്സ് ഒക്കെ കണ്ടോ, എഴുതിയേക്കുന്നുണ്ടോ പ്രൊഡക്റ്റ് ഓഫ് ജപ്പാൻ എന്ന്. അപ്പോൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ സൺസ്ക്രീം ആണ് ആയിരിക്കുന്നത്. അതേപോലെ അതുണ്ട് ബോഡി ഓയിൽ, പിന്നെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അതിൻ്റെ എല്ലാം ചെറിയ സാഷേസ് ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇതെന്തോ ഒരു ഐ മാസ്ക് ആണ്. അതും പ്രൊഡക്റ്റ് ഓഫ് ജപ്പാൻ ആണ് കേട്ടോ. നല്ല ആയിരിക്കും ഒരു പക്ഷേ, ഞാനൊന്നും ട്രൈ ചെയ്തിട്ടില്ല, നല്ലതാന്ന് തോന്നുന്നു. കാരണം ജാപ്പനീസ് പ്രൊഡക്ട്സ് പൊതുവേ നല്ലതാണല്ലോ. പിന്നെ അതേണ്ട എന്തോ ബ്രൈറ്റനിങ് മാസ്ക് ഒക്കെ ഇരിപ്പുണ്ട് കണ്ടോ, ഗ്ലാസ് സ്കിൻ മാസ്ക് ഷീറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിനൊക്കെ ജസ്റ്റ് ഇരുപത്തൊമ്പത് തായ്ബാട്ടേ ഉള്ളൂ കേട്ടോ.
പിന്നെ അതേ താഴെ പിന്നെയും ഇരിപ്പുണ്ട് കണ്ടോ, ഫൗണ്ടേഷനൊക്കെയാണ് പല ഷെയ്ഡിലുള്ള പല ബ്രാൻഡ്സിന്റെ ചെറിയ ഫൗണ്ടേഷന്റെ സാഷേസ്. അത് അഗെയിൻ ഓഫർ പ്രൈസ് വിട്ടിട്ടുണ്ട്. അതിനാകെ ട്വന്റി നയൻ തായ്ബാട്ടേ ഉള്ളൂ. പിന്നെ അതിന് ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നുണ്ടോ, രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ഫൈവ് തായ്ബാട്ടിന് കിട്ടും. അങ്ങനെ ഈ കാണുന്ന പ്രൊഡക്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. ജാപ്പനീസ് ബ്രാൻഡ്സ് മാത്രമല്ല, അതേണ്ട ഒലേഡതുണ്ട്, അതേപോലെ പോൺസിന്റെ ഒക്കെ ചെറിയ സാഷീസ്. ആക്ച്വലി പോൺസ് ഒക്കെ നമ്മൾ വലിയ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ, ഇങ്ങനെ ചെറിയ സാഷീസ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. പോൺസിന്റെ night cream, day cream, sunscreen തുടങ്ങിയ സാധനങ്ങളൊക്കെ പോൺസും ഒലേ, പിന്നെ നിവിയ, വാസലിൻ തുടങ്ങിയ ബ്രാൻഡ്സ് എല്ലാം ഇങ്ങനെ ചെറിയ സാഷീസ് ആയിട്ട് അവൈലബിൾ ആണ്. സെവൻ ഇലവനിൽ ഇല്ലാത്ത കുറേ പ്രൊഡക്ട്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ ഇല്ലാത്ത കുറേയൊക്കെ സെവൻ ഇലവനിലും ഉണ്ട് കേട്ടോ. സോ രണ്ടിടത്തും കുറേ യുണീക്ക് പ്രൊഡക്ട്സ് ഉണ്ട്. പിന്നെ അടുത്ത സെക്ഷനിൽ ടോയ്ലറ്റ്രീസ്, പിന്നെ ഈ ടിഷ്യൂ പേപ്പർ, വെറ്റ് വൈപ്സ്, അതിൻ്റെയൊക്കെ വലിയ പാക്സും ചെറിയ പാക്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സാനിറ്ററി നാപ്കിൻസ്, പിന്നെ അതിൻ്റെ ചാർജേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ ഇനി വരുമ്പോൾ ചാർജർ കൊണ്ടുപോകാൻ മറന്നിട്ട് കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെവൻ ഇലവനിന്നോ ലോസണിന്നോ വാങ്ങിക്കാം കേട്ടോ. ഈ കാണുന്ന പ്രൈസ് ഒക്കെയാണ് വൺ സെവൻറ്റി ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഐഫോണിൻ്റെ ആണെങ്കിലും ആൻഡ്രോയിഡ് ഫോണിൻ്റെ ആണെങ്കിലും ചാർജേഴ്സ് ഒക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് മെഡിസിൻസ് സെവൻ ഇലവനിലെ പോലെ തന്നെ ഇവിടെയും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അത് ഈ കാണുന്നത് മറ്റേ കൊളാജൻ സപ്ലിമെന്റ്സിന്റെ ഗമ്മീസ് ഒക്കെയാണ്. ആൻഡ് സെവൻ ഇലവൻ ഇല്ലാത്ത കുറച്ച് ജാപ്പനീസ് പ്രൊഡക്ട്സ് ഒക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടെ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതെല്ലാം സപ്ലിമെന്റ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ കൺസ്യൂം ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാം. പിന്നെ അതേ താഴെ ഇരിക്കുന്നത് ടാബ്ലറ്റ്സ് ഒക്കെയാണ്. ഇതേണ്ട ഈ കാണുന്നത് ഈ സറാന്നൊക്കെ എഴുതിയേക്കുന്നത് ഇത് നമ്മുടെ പാരസെറ്റമോളിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആണ് കേട്ടോ. അതായത് പെയിൻ കില്ലേഴ്സ് ആണ്. നിങ്ങൾക്ക് വരുമ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ടൈഗർ ബാം, ഇവിടുത്തെ തായ് ബാം, പിന്നെ വേണ്ട മാസ്ക് ഒക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ വേണ്ട ഫസ്റ്റ് എയ്ഡ് കിറ്റ് കണ്ടോ, ഇങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, കുറച്ച് കോട്ടണും മെഡിസിനും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനത്തെ ആവശ്യം നിങ്ങൾക്ക് വരാതിരിക്കട്ടെ, പക്ഷെ വന്നാൽ അത് നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ കോൺട്രസെപ്റ്റീവ്സ് തുടങ്ങിയ സാധനങ്ങൾ അതിവിടെ എവിടെ പോയാലും കാണാൻ പറ്റും. ആൻഡ് you know Y അല്ലേ. പിന്നെ ഈ കാണുന്ന ഹാൻഡ് വാഷിനെ കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേകത ഉണ്ട് അതിന്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണേ. പിന്നെ അതേപോലെ തന്നെ അതേ ഇവിടെയും നമുക്ക് വൈൻസ് ഒക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ ജാപ്പനീസ് സ്പെഷ്യൽ ആയിട്ടുള്ള എന്തൊക്കെയോ കുറെ വൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കണ്ട ഫുഡ് ഓപ്ഷൻ ഒന്നും അല്ലാതെ ഇവിടെ കുറച്ച് റെഡി ടു ഈറ്റ് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഈ കാണുന്നതൊക്കെയാണ് സാധനം. ഇതെന്താന്ന് പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല, ഇതിനകത്ത് എനിക്ക് അറിയുന്ന സോസേജ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ പ്രൊഡക്ട്സ് ഉണ്ട്. പിന്നെ അത് ഈ ഇരിക്കുന്ന ക്രാബാണ്. അപ്പോ ദേ ഈ ബോഡി കാണുന്ന ഈ സാധനങ്ങളൊക്കെയാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കപ്പ് എടുത്തിട്ട് അതിനകത്ത് പറക്കിയിട്ടിട്ട് ബില്ലിംഗ് കൗണ്ടറിൽ കൊണ്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് അത് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇതിന്റെയൊക്കെ പ്രൈസ് പതിനാറ് തായ്ബാട്ട്, ഇരുപത് തായ്ബാട്ട് ആ ഒരു റേഞ്ചിലേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് ട്രൈ ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ ഫ്രൈഡ് ചിക്കനും ഫ്രൈഡ് ചിക്കൻ കൊണ്ടുള്ള ബർഗേഴ്സും ഒക്കെ ഉണ്ട് കണ്ടോ. ഇതെല്ലാം ഫ്രഷ് ആണ്, അതായത് ഫ്രോസൺ അല്ല, അതെല്ലാം ചെറിയ ചൂടുള്ള സാധനമാണ്. അപ്പം പിന്നെ ഫ്രൈഡ് ചിക്കൻ വിത്ത് റൈസ് അങ്ങനത്തെ കോമ്പോസ് ഒക്കെ അവരിവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം.
അതേപോലെ തന്നെ അപ്പുറത്ത് ആ ഒരു കണ്ണാടി കൂടിനകത്ത് അവർ ഫ്രൈഡ് ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ദേ കുറേ തീർന്നു കേട്ടോ. ഞാനിത് ഷൂട്ട് ചെയ്യുന്ന ഒരു പതിനൊന്ന് മണി സമയത്താണ്, അപ്പോഴേക്കും ഇതെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ പ്രൈസ് ഉണ്ട്, ഒരു പീസ് ചിക്കന് ഫിഫ്റ്റി എയ്റ്റ് തായ് ബാട്ടാണ്. പിന്നെ അതേപോലെ ആൽക്കഹോൾ, അതായത് പല ബ്രാൻഡിലുള്ള ആൽക്കഹോൾസും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ മേജർ സെക്ഷൻസ് എല്ലാം ഞാനിപ്പോൾ കാണിച്ചു കഴിഞ്ഞു. ബേസിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതേ ഒന്ന് രണ്ട് സാധനമൊക്കെ എടുത്തതേ പുറത്തേക്ക് വന്നു. അപ്പോൾ ഇനി നിങ്ങൾ തായ്ലൻഡിൽ വരുന്ന സമയത്ത് ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ സാധനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല സ്പോട്ടാണ്, ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യണേ. ആൻഡ് നിങ്ങളുടെ സജഷൻസ് കമൻസും ഇടണേ. Thank you.